നമസ്കാരം. 58 ദിവസത്തെ ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് നമ്മുടെ ബോട്ടുകളെല്ലാം കടലിലേക്ക് പോണൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ അതെ, ഓരോ ബോട്ടുകളിലായിട്ടും നമ്മുടെ ഈ ഒരു വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. വളരെയധികം സന്തോഷത്തോടെയാണ് പോണത്. അപ്പം നല്ലൊരു പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. അതുപോലെ കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും വൈവിധ്യമാർന്ന കാഴ്ചകളുള്ളൊരു സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. സീസൺ പണി തുടങ്ങാൻ നേരത്ത് നമ്മൾ കടലിൽ കണ്ടുവന്നൊരു അതിഥിയുണ്ട്, നമ്മുടെ കടലാന എന്ന് പറയും ചില സ്ഥലങ്ങളിൽ. നമ്മുടെ തിമിംഗലമാണ്. അപ്പോൾ തിമിംഗലമൊക്കെ അടുത്ത് വന്നൊരു കാഴ്ചയൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോനകത്തുണ്ട് കേട്ടോ. മാക്സിമം എല്ലാവരും വീഡിയോ അവസാനം വരെയും കാണാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പേജ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കട്ടെ. സമയം ഏകദേശം ഒരു 1 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളുടെ ബോട്ടിൻ്റെ കെട്ടഴിച്ചിട്ടാ ബീന എന്ന് പറഞ്ഞ ബോട്ടിൽ തന്നെയാണ് പോണത്. നമ്മൾ മുന്നേ പോയ ബോട്ടാണ്ട. ഓഗസ്റ്റ് 1-ാം തീയതി വെളുപ്പിന് 12 മണിക്ക് ബോട്ടുകളെല്ലാം കടലിലേക്ക് പോകട്ടെ. അപ്പോൾ 12 മണിക്ക് തന്നെ പോയി ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കുള്ളൂ, നമുക്ക് കുത്തിക്കയറ്റിയൊന്നും പോകാൻ പറ്റൂല. അപ്പോൾ ഈ 1 മണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അധികം ബോട്ടുകൾ ഉണ്ടാവില്ല. മിക്ക ബോട്ടുകളും പോയി കഴിഞ്ഞിങ്ങനെ നിൽക്കുന്ന ടൈമായിരിക്കുള്ളൂ. ഏകദേശം 100-400-ന് മേലെ ബോട്ടുകളുണ്ട് നമ്മുടെ മുനമ്പത്തുനിന്ന് മാത്രം. അപ്പോൾ എല്ലാ ബോട്ടുകളും ഇങ്ങനെ ആ ഒരു ടൈമിൽ വന്ന് നിൽക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കുള്ളൂ പോകാനായിട്ട്. എന്തായാലും ആ ഒരു കാഴ്ചകളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അങ്ങനെ അതെ അഴിയിറങ്ങി നമ്മൾ പോയിക്കൊണ്ടിരിക്കേണ്ട. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കാൻ നേരത്ത് കാണാൻ പറ്റും ഇഷ്ടംപോലെ ബോട്ടുകൾ ഇങ്ങനെ നിരനിരായി പോയേക്കണ്. 2 മാസത്തോളം കെട്ടിക്കിടക്കണതിൻ്റെ ഇല്ലേ, ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ടാക്കി ഒന്ന് കള്ളിയിലെ വെള്ളം പറ്റിക്കോളാം. അപ്പോൾ ഒന്ന് കൊള്ളിച്ച് കഴിഞ്ഞപ്പോൾ ആവിയൊക്കെ പറക്കേണ്ട സൈലൻസർ മേന്ന്. അപ്പോൾ ചേട്ടന്മാരെല്ലാവരും വലയൊക്കെ എടുക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. നല്ല കിടിലൻ മഴ അങ്ങോട്ട് കുത്തി പെയ്തുകൊണ്ടിരിക്കേണ്ട. സീസൺ ടൈമിൽ പണിക്ക് പോകുമ്പോൾ എപ്പോഴും അതേ കാറ്റും കോളും മഴയൊക്കെ ആയിരിക്കുള്ളൂ. അങ്ങനെ ഏകദേശം ഒരു 30 ഞൊട്ടിക്കലോളം നമ്മ ഉള്ളിലേക്ക് പോയിട്ട് നമ്മുടെ ആദ്യത്തെ വലതെ പ്രാർത്ഥിച്ചിട്ട് കടലിലേക്ക് ഇട്ടേക്കേണ്ട. ഏകദേശം ഒരു 2-2.5 മണിക്കൂറോളം വലിക്കും. സ്ലോ പണി കണ്ട നമ്മൾ എടുക്കണം. സീസൺ ടൈമിൽ സ്ലോ പണി ആയിരിക്കുള്ളൂ. അങ്ങനെ വലയെല്ലാം ഇട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ട് മുന്നിലായിട്ട് കുഞ്ഞു കുഞ്ഞു ലൈറ്റുകളുണ്ട്. കരയിലിട്ടാ കാണുന്നത്. വേറെ ബോട്ടുകൾ ഇതുപോലെ വല വലിച്ചുകൊണ്ടുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. രാവിലെ തന്നെ ഒരു ഗ്ലാസ് കട്ടനും പിന്നെ നമ്മുടെ സ്വീറ്റ് പൊറോട്ടയും ബേക്കറി സാധനങ്ങളുണ്ട്, അതെല്ലാം കഴിച്ച് അമരത്തിരിക്കേണ്ട. അതുപോലെ നമ്മുടെ ആൻറ്റിച്ചേട്ടൻ രാവിലെ തന്നെ മുട്ട പുഴുങ്ങാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ബോട്ടിനകത്ത് എപ്പോഴും മുട്ട പുഴുങ്ങിയതുണ്ടാകും രാവിലെ കഴിക്കാനായിട്ട്. അപ്പോൾ അതെ വല വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച ഉണ്ടെങ്കിൽ കാണുന്ന.
കിഴക്കുന്ന് സൂര്യൻ പയ്യെ ഇങ്ങനെ ഉദിച്ചു വരുന്നുണ്ട്. പക്ഷെ ആളെ കാണണട്ടാ, ചെറിയൊരു വെട്ടം മാത്രം നമുക്ക് തന്നിട്ടുള്ളൂ. ഇങ്ങോട്ട് പടിഞ്ഞാട്ട് നോക്കാൻ നേരത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇടിച്ചൂത്തി പെയ്യാൻ കണക്കിന് നല്ല അടിപൊളി മഴക്കാരോടെ വെച്ചാണ് കാണുന്നത്. 2 മാസം കെട്ടിക്കിടക്കണതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് കാണിക്കാൻ നമ്മൾ പണിക്കൊക്കെ വരുമ്പോൾ സൂക്ഷിച്ച് നോക്കാൻ നേരത്ത് പുക തള്ളി ഒരു ബോട്ട് പോണ് കാണാൻ പറ്റൂട്ടെ, എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ടായിരിക്കുള്ളൂ. അങ്ങനെ ഒരു 8 മണിക്കൊപ്പിച്ച് നമ്മൾ നേരെ വല പിടിക്കാനായിട്ട് പോവേണ്ട. അപ്പോൾ സൂര്യമാമൻ മൊത്തത്തിൽ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്രാങ്ക്, സേവ്യർ എന്നാണ് സ്രാങ്കിൻ്റെ പേര്. സ്രാങ്കിനെ ഇതിന് മുന്നേ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ബോട്ടിൻ്റെ വീഞ്ചിൻ്റെ ലിവർ തന്നെ വീൽ ഹൗസിൻ്റെ ഉള്ളിൽ തന്നെയാണ് സ്രാങ്കിന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലിട്ടാ. അപ്പോൾ അതെ, വല കയറിയിട്ട് എന്തൊക്കെ ചരക്കാണ് നമുക്കുള്ളതെന്ന് നോക്കാം. കൂടുതലും കിളിയായിരിക്കുള്ളൂ കിട്ടുന്നത്, കാരണം സീസൺ ടൈമിൽ പോകാൻ നേരത്ത് എല്ലാ ബോട്ടുകാർക്കും കിട്ടുന്നത് കിളിയായിരിക്കുള്ളൂ. പിന്നെ കണവ ഉണ്ടാവും. ഇഷ്ടംപോലെ കടൽക്കാക്കകൾ ഇങ്ങനെ വന്ന് നിൽക്കണട്ടാ. നോക്കാൻ നേരത്ത് മുകളിൽ ഇങ്ങനെ പൊന്തി കിടക്കണത് നമ്മുടെ കോടൻ്റെ ആണ് കേട്ടോ. മീൻ ഒരുപാട് കയറാൻ നേരത്ത് കോടൻ്റെ ഇങ്ങനെ മുകളിലേക്ക് പൊന്തി വരോട്ടാ. അപ്പൊ ചേട്ടന്മാരെല്ലാവരും കൂടിയും ചേർന്ന് വല പിടിച്ചങ്ങോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കണ്ടാ. മുന്നേ പറഞ്ഞ പോലെ തന്നെ വലയിനകത്ത് നിറച്ചും കിളിമീനാണ്ട. ഈ ഒരു സീസൺ ടൈമിൽ നമുക്ക് തുടക്കത്തിൽ കിളിമീനായിരിക്കുള്ളൂ കിട്ടണത്. അപ്പൊ കോടൻ്റെ ഇങ്ങനെ മുകളിലേക്ക് പൊന്തിക്കണുണ്ട്. നേരെ നമുക്ക് കോടൻ്റെ വലിച്ച് മുകളിലേക്ക് ഇട്ടിട്ട് മൂട് വല പൊട്ടിച്ച് ചരക്ക് നോക്കട്ടെ നമുക്ക്. കണവയും കിളിമീനും കറുപ്പും കിനാവള്ളിയും ഉലുവാച്ചിയും അങ്ങനെ പല പല മീനുകളുണ്ടാ. ഇനി ഇതിന്ന് ഓരോന്നോരോന്നായിട്ട് നമ്മൾ തിരിഞ്ഞ് മാറ്റണോട്ടാ. അപ്പൊ അതിനു മുമ്പേ മീൻ കിട്ടണതിൻ്റെ പേരിൽ നേരെ അടുത്ത വല നമ്മൾ തിരിയണതിന് മുമ്പ് തന്നെ നേരെ കടലിലേക്ക് തട്ടേണ്ട.
രാവിലത്തെ വല പിടിച്ചിട്ട് വേണം നമുക്ക് കറി വെക്കാനായിട്ട്. വിശന്നിട്ടാണെങ്കിൽ ഒരു രക്ഷയും ഉണ്ടായില്ല. നേരെ കിട്ടിയെന്ന് നല്ല അടിപൊളി തക്കട് കൊണ്ടാൻ കിളിമീനെ നോക്കിയിട്ട് നമ്മുടെ ആൻറ്റിച്ചേട്ടൻ ഇരുന്ന് ക്ലീൻ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച ഈ കാണുന്ന. കിളിമീൻ കൂട്ടിയിട്ട് കുറേ നാളായി. നല്ല ചൂട് ചോറും കിളിമീനൊക്കെ കൂട്ടി നമുക്കൊരു പിടി പിടിക്കുക. അതിനു മുമ്പേ നമുക്ക് കിട്ടിയ മീനുകൾ ഓരോരോ ബോക്സിലേക്കായിട്ട് തിരിഞ്ഞു വെക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു തിരിഞ്ഞിടണ കാഴ്ച ഈ കാണുന്നത്. മീൻ തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, സ്റ്റോറിയിലാണ്. അപ്പോൾ കിട്ടിയ മീനുകളെല്ലാം കടൽ വെള്ളത്തിൽ തന്നെ നന്നായിട്ട് ക്ലീൻ ആക്കും. കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷമാണ് നമ്മൾ നേരെ സുന്ദരന്മാരാക്കിയിട്ട് സ്റ്റോർ ചെയ്യണേട്ടാ. അപ്പോൾ എല്ലാ മീനുകളെയും കൊണ്ടുവന്ന് വലിച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്ന. കിളിമീനുണ്ട്, ഉലുവാച്ചിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ കണവിയുണ്ട്. അങ്ങനെ കുറഞ്ഞ കുറഞ്ഞ മീനുകളൊക്കെ നമുക്ക് ഈ ഒരു വലയതിനകത്ത് കിട്ടിയിട്ടുണ്ട്. സ്റ്റോറിങ്ങും കാര്യങ്ങളെല്ലാം അടുത്ത എപ്പിസോഡായിട്ടാണ് നമ്മൾ കാണിക്കണത്. വല നമ്മൾ വലിച്ചുകൊണ്ടിരിക്കേണ്ട. കണ്ണുള്ളവർ കാണട്ടെ എന്ന് പറയുന്ന പോലെ നല്ല അടിപൊളി ഒരു മഴവില്ല് വന്നിട്ടുണ്ട്. അത്രയ്ക്ക് ക്ലിയർ ആയിട്ടില്ല, എന്നാലും കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടുപിടിക്കട്ടെ. അതുപോലെ സ്രാങ് ആണെന്നുണ്ടെങ്കിൽ അടുത്ത തിരിവും കാര്യങ്ങളൊക്കെ വയർലെസ്സിൽ കൂടെ വിളിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കടലിൽ കമ്മ്യൂണിക്കേഷൻ തന്നെ വയർലെസ്സും സീ ഫോണിലൂടെയാണ്, റേഞ്ച് ഉണ്ടാവില്ല നമുക്ക്. അങ്ങനെ വല വലിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മ ആ ഒരു കാഴ്ച കാണുന്നത്. പയ്യെ പയ്യെ ഇങ്ങനെ വെള്ളം മുകളിലേക്ക് ഇങ്ങനെ പൊന്തിച്ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. ആരാണ്? നമ്മുടെ കടലാനക്കുട്ടൻ തന്നെ. കടലാന എന്ന് പറയാൻ നേരത്ത് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. കടലാന എന്ന് പറഞ്ഞൊരു തിമിംഗലമാണ്. ഹംപാക്ക് വെയിലാണെന്നാണ് തോന്നുന്നത്. കടലാന, കറുപ്പച്ചൻ, അങ്ങനെ പല പല വെയിലുണ്ട്. അപ്പൊ അതെ, ചെറുക്കൻ അവിടെ അറ്റത്തുണ്ട്, നമ്മുടെ ബോട്ടിൻ്റെ അടുത്തേക്ക് വന്നില്ല കേട്ടോ. പയ്യെ ഇങ്ങനെ വെള്ളമൊക്കെ ചീറ്റിച്ച് അവിടെ കിടന്ന് കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ പലരും ചിന്തിക്കണ ഒരു കാര്യം, ഒരു ഇത് വലയിൽ കയറൂലേ, ബോട്ടിനെ നശിപ്പിക്കൂലേ, ബോട്ടിനെ ഇടിക്കൂലേ എന്നൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉപദ്രവമില്ലാത്തൊരു മീനാണ് നമ്മുടെ ഈ ഒരു കടലാന എന്ന് പറഞ്ഞാൽ. ഇന്നേ വരെ ഒരാളെ ഉപദ്രവിച്ചായിട്ട് കേട്ടിട്ടില്ല. അതുപോലെ തന്നെ കടലിൽ പോണവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും സത്യമുള്ള മീനാണെന്നാണ് പറയണം. സ്രാഗിനെ പോലെ ഒന്നുമല്ല കേട്ടോ. സ്രാഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അറ്റാക്ക് ചെയ്യാനായിട്ടുള്ള ഒരു മീനാണ്. അറ്റാക്കിംഗ് പവർ കൂടുതലുള്ള മീനാണ്. തിമിംഗലങ്ങൾക്ക് ശ്വാസം എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടക്കിടയ്ക്ക് ഇങ്ങനെ മുകളിലേക്ക് വരും കേട്ടോ. അതെ, അതിൻ്റെ വാല് മറിഞ്ഞാണ്ട. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിനുള്ളിൽ നമ്മുടെ ബോട്ടിൻ്റെ അടുത്തുനിന്ന് അവ മറിയണ ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. സത്യത്തിൽ ഒരുപാട് പ്രേക്ഷകർ ഇത് കാണാത്തവരുണ്ടാവും. അവരെ കാണിക്കാൻ പറ്റിയില്ല ഒരുപാട് സന്തോഷം കേട്ടോ. അതായത് നോക്കിയേ, ഡ്രോൺ കൊണ്ടുപോയില്ല. ഡ്രോൺ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ കിടിലിനായിട്ട് കിട്ടിയാനേട്ടാ. അപ്പോൾ ഇത് വലേനകത്ത് കയറി കഴിഞ്ഞാൽ വലയൊക്കെ ഇടിച്ച് പൊളിച്ചോളൂ കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ ഇന്നേ വരെയും അങ്ങനെ ആരെയും ഉപദ്രവിച്ചിട്ടില്ലെന്നാണ് കേൾക്കണത്. അപ്പോൾ എന്തായാലും ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ പേജ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യട്ടാ. 6 ദിവസത്തെ പണിക്കാണ് നമ്മൾ പോയത്. അപ്പോൾ 6 ദിവസത്തെ കാഴ്ചകളെല്ലാം ഓരോരോ എപ്പിസോഡായിട്ടാണ് ഞാൻ ഇറക്കണത്. അപ്പോൾ എല്ലാവരും മാക്സിമം കാണാൻ നോക്കുക. വീണ്ടും നമുക്കൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.